Kozhikode നിന്നും ഒന്നര വർഷം മുമ്പ് കാണാതായ വയനാട് ചെട്ടിമൂല സ്വദേശി ഹേമചന്ദ്രന്റെ ശരീരഭാഗങ്ങൾ തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള ചേരമ്പാടി വനത്തിൽ കണ്ടെത്തി. സംഭവത്തിൽ സുൽത്താൻ ബത്തേരി സ്വദേശികളായ ജ്യോതിഷ്, അജേഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുഖ്യപ്രതി നൌഷാദ് വിദേശത്താണ്. സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കമാണ് ഹേമചന്ദ്രന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്.
സിനിമാ കഥയെ വെല്ലുന്ന സംഭവ വികാസങ്ങളാണ് ഹേമചന്ദ്രന്റെ തിരോധാനത്തിൽ നടന്നത്. പുറംലോകം അറിയില്ലെന്ന് കരുതിയ കുറ്റകൃത്യമാണ് കേരള പോലീസിന്റെ ശരിയായ അന്വേഷണത്തിലൂടെ പുറത്തായത്. വളരെ രഹസ്യമായിട്ടായിരുന്നു പോലീസിന്റെ ഓപ്പറേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിനാണ് സംഭവങ്ങളുടെ തുടക്കം. ഹേമചന്ദ്രനെ പെൺസുഹൃത്തിനെ കൊണ്ട് വിളിപ്പിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപം എത്തിച്ചു. ഇവിടെ നിന്ന് ഹേമചന്ദ്രനെ രണ്ടുപേർ കാറിൽ കൂട്ടിക്കൊണ്ടുപോയി. പിന്നാലെ ഇയാളെ കാണാതാവുകയായിരുന്നു. ഭാര്യ സുബിഷ മെഡിക്കൽ കോളേജ് പോലീസിന് നൽകിയ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് കേസ് രജിസ്റ്റർ ചെയ്തു. Medical college S P A ഉമേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെന്ന് സംശയിക്കുന്നവരിലേക്ക് അന്വേഷണം എത്തിയത്. വിദേശത്തുള്ള നൌഷാദിനു വേണ്ടി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കും.
രണ്ടുപേരെ നമുക്ക് കസ്റ്റഡിയിലെടുത്തു. അവരെ അറസ്റ്റ് ചെയ്തതിൽ അവരെ കൺഫെഷൻ പ്രകാരം നമ്മൾ ഒരു ബോഡി റിക്കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആ ബോഡി മിസ്സിംഗ് ആയ ആൾ തന്നെയാണോ എന്ന് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനുശേഷമേ മറ്റു കൂടുതൽ കാര്യങ്ങൾ പറയാൻ പറ്റൂ.
ഹേമചന്ദ്രന് നിരവധി പേരുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. പ്രതി നൌഷാദ് ഹേമചന്ദ്രന് പണം കടം നൽകിയിരുന്നു. നിരവധി തവണ തിരിച്ചു ചോദിച്ചെങ്കിലും പണം തിരികെ നൽകാൻ ഹേമചന്ദ്രൻ തയ്യാറാകാത്തതാണ് തട്ടിക്കൊണ്ടുപോകലിനും കൊലപാതകത്തിനും വഴിതെളിച്ചത്. കൊലപാതകത്തിന് ശേഷം നീലഗിരി ചേരമ്പാടിയിലെ വനത്തിനുള്ളിൽ മൃതദേഹം മറവ് ചെയ്യാൻ സഹായിച്ച രണ്ടുപേരാണ് അജീഷും ജ്യോതിഷും. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കേസിൽ നിർണായക വഴിത്തിരിവുണ്ടായത്. വനത്തിലെ ചതുപ്പിൽ നിന്ന് കണ്ടെടുത്ത മൃതദേഹം അഴുകിയ നിലയിൽ അല്ലായിരുന്നു.
ഞങ്ങളാണ് ബോഡി മാന്തിയത്. ബോഡി എടുക്കുമ്പോൾ ശരീരത്തിന് ഒരു ഇറച്ചിൻ്റെ പീസ് പോലും വീണ് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മാന്തുമ്പോൾ ആദ്യം കണ്ടത് ഈ നടുവിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ കുനിഞ്ഞെടുക്കുന്ന സീനിലാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ മാന്തി നോക്കുമ്പോൾ കാലിൻ്റെ പത്തിയുണ്ട്. അപ്പോൾ നമ്മൾ എല്ലിൻ്റെ പീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ കറക്റ്റ് മനുഷ്യ ശരീരം പോലെ തന്നെ, ശരീരത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ പുറത്തുണ്ട് കത്തി കുത്തി കെട്ടിയ പാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ സീനൊന്നുമില്ല.
അന്വേഷണത്തിന്റെ ഭാഗമായി ഹേമചന്ദ്രന്റെ കോൾ റെക്കോർഡ്സും സംഭവവുമായി ബന്ധപ്പെട്ടവരുടെ ടവർ ലൊക്കേഷനുകളും പോലീസ് പരിശോധിച്ചിരുന്നു. ഇതാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. മൃതദേഹം ഹേമചന്ദ്രന്റേതെന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തും. News Malayalam, Wayanad.